കേരള സർവകലാശാലയിൽ MBA ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ടതിൽ അതിവേഗം സ്പെഷ്യൽ പരീക്ഷ നടത്തി ഫലപ്രഖ്യാപനം നടത്തുമെന്ന് സിൻഡിക്കേറ്റ്. അധ്യാപകനെതിരെ കർശന നടപടി സ്വീകരിക്കും. അതേസമയം വീണ്ടും പരീക്ഷ എഴുതാൻ ആവശ്യപ്പെടുന്നത് ശരിയല്ലെന്നും ആവറേജ് മാർക്ക് നൽകണമെന്നുമാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം.
ഒരു വർഷം മുമ്പ് കേരള സർവകലാശാലയിൽ MBA പരീക്ഷ എഴുതിയ 71 വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകളാണ് നഷ്ടപ്പെട്ടത്. വിദ്യാർത്ഥികൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്ത് അതിവേഗം സ്പെഷ്യൽ പരീക്ഷ നടത്താനാണ് നീക്കം. ഏപ്രിൽ 7-ന് പുനഃപരീക്ഷ നടത്തി ഫലപ്രഖ്യാപനം വേഗത്തിലാക്കാനാണ് തീരുമാനം.
ഇതിനുത്തരവാദിയായ അധ്യാപകനെതിരെ കർശനമായ നടപടി സ്വീകരിക്കാനും വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി സ്പെഷ്യൽ എക്സാമിനേഷൻ നടത്താനും കഴിഞ്ഞ 17-ന് ചേർന്ന സിൻഡിക്കേറ്റ് യോഗം തീരുമാനിക്കുകയുണ്ടായി.
അതേസമയം ഒരു വർഷം കഴിഞ്ഞ ശേഷം വീണ്ടും പരീക്ഷ എഴുതാൻ ആവശ്യപ്പെടുന്നതിൽ നീതീകരണമില്ലെന്നും സെമസ്റ്ററിലെ മറ്റു പേപ്പറുകൾക്ക് ലഭിച്ച മാർക്കിന്റെ ആനുപാതിക മാർക്ക് നഷ്ടപ്പെട്ട പേപ്പറിന് നൽകണമെന്നുമാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. അതിനിടെ കേന്ദ്രീകൃത മൂല്യനിർണ്ണയം നിർത്തലാക്കേണ്ടി വന്നതാണ് നിലവിലെ സാഹചര്യത്തിന് കാരണമെന്നും അതേ സംവിധാനം തിരികെ കൊണ്ടുവരണമെന്നും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.